ശിവപുരാണം വിഭാഗം ഒന്ന്, വിദ്യേശ്വര സംഹിത. അധ്യായം രണ്ട്, ഋഷിമാരുടെ സംശയങ്ങൾ വ്യക്തമാക്കുന്ന ഉത്തരങ്ങൾ. സൂത പറഞ്ഞു, സന്യാസിമാരെ, നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. നിന്നോടുള്ള എന്റെ സ്നേഹത്താൽ പ്രേരിതനായി ത്രിലോകത്തിന്റെയും ഉപകാരിയായ എന്റെ ആചാര്യനെ ഓർത്ത് ഞാനെല്ലാം നിങ്ങളോട് പറയും. നിങ്ങൾ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. വേദാന്തത്തിന്റെ മുഴുവൻ സത്തയും ഉത്തമമായ ശിവപുരാണത്തിൽ അടങ്ങിയിരിക്കുന്നു. അത് എല്ലാ പാപങ്ങളെയും അകറ്റുന്നു. പരലോകത്ത് അത്യുന്നതമായ സത്യത്തിന്റെ ബ്രഹ്മ നേട്ടം അത് പ്രദാനം ചെയ്യുന്നു. ബ്രാഹ്മണരെ, കലിയുഗത്തിലെ പാപത്തെ നശിപ്പിക്കുന്ന ശിവന്റെ മഹത്തായ മഹത്വം പുരാണത്തിൽ സ്വയം വികസിക്കുകയും നാല് ഇനങ്ങളുടെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഫലം നൽകുകയും ചെയ്യുന്നു. അത്യുത്തമമായ ആ ശിവപുരാണത്തെ ഏകമനസ്സോടെ പഠിക്കുന്നതിലൂടെ ശ്രേഷ്ഠരായ ബ്രാഹ്മണർ മോക്ഷം പ്രാപിക്കും. ശിവപുരാണം ലോകത്ത് ഉയർന്നിട്ടില്ലാത്തിടത്തോളം കാലം ബ്രഹ്മഹത്യയും ബ്രാഹ്മണനെ വധിച്ച പാപം മറ്റു പാപങ്ങളും സ്വയം പ്രകടിപ്പിക്കുന്നു. ലോകത്തിൽ ശിവപുരാണം ഉയർന്നുവരാത്തിടത്തോളം കാലം മാത്രമാണ് വിവിധ വിശുദ്ധ ഗ്രന്ഥങ്ങൾ തർക്കത്തിൽ ഏറ്റുമുട്ടുന്നത്. ലോകത്തിൽ ശിവപുരാണം ഉയർന്നിട്ടില്ലാത്തിടത്തോളം കാലം മഹാപുരുഷന്മാർക്ക് പോലും ശിവന്റെ സവിശേഷതകൾ ഗ്രഹിക്കാൻ പ്രയാസമാണ്. ശിവപുരാണം ലോകത്ത് ഉയരാത്ത കാലത്തോളം യമന്റെ ക്രൂരരായ പരിചാരകർ നിർഭയമായി അലഞ്ഞു നടക്കുന്നു. ശിവപുരാണം ലോകത്ത് ഉയരാത്ത കാലത്തോളം മറ്റെല്ലാ പുരാണങ്ങളും ഭൂമിയിൽ ഉച്ചത്തിൽ ഗർജിക്കുന്നു. ശിവപുരാണം ലോകത്ത് ഉയർന്നിട്ടില്ലാത്തിടത്തോളം കാലം എല്ലാ വിശുദ്ധ കേന്ദ്രങ്ങളും ഭൂമിയിൽ പരസ്പര വഴക്കുകളിലും തർക്കങ്ങളിലും ഏർപ്പെടുന്നു. ശിവപുരാണം ലോകത്തിൽ ഉയർന്നിട്ടില്ലാത്തിടത്തോളം എല്ലാ മന്ത്രങ്ങളും പരസ്പര തർക്കങ്ങളിൽ സന്തോഷിക്കുന്നു. ലോകത്തിൽ ശിവപുരാണം ഉയർന്നിട്ടില്ലാത്തിടത്തോളം തീർത്ഥാടനത്തിന്റെ എല്ലാ മേഖലകളും പരസ്പര തർക്കങ്ങളിൽ ഏർപ്പെടുന്നു. ശിവപുരാണം ലോകത്ത് ഉയർന്നിട്ടില്ലാത്തിടത്തോളം കാലം എല്ലാ ബലിപീഠങ്ങളും പീഠങ്ങളും പരസ്പര തർക്കങ്ങളിൽ ഏർപ്പെടുന്നു. ലോകത്തിൽ ശിവപുരാണം ഉയർന്നിട്ടില്ലാത്തിടത്തോളം എല്ലാ വരങ്ങളും തർക്കങ്ങളിൽ ഏർപ്പെടുന്നു. ശിവപുരാണം ലോകത്ത് ഉയർന്നിട്ടില്ലാത്തിടത്തോളം കാലം ആ ദേവന്മാരെല്ലാം പരസ്പരം തർക്കങ്ങളിൽ ഏർപ്പെടുന്നു. ലോകത്തിൽ ശിവപുരാണം ഉയർന്നിട്ടില്ലാത്തിടത്തോളം എല്ലാ തത്വചിന്തകളും പരസ്പര തർക്കങ്ങളിൽ ഏർപ്പെടുന്നു. ഹേ ബ്രാഹ്മണ ഋഷിമാരിൽ പ്രധാനി, ഈ ശിവപുരാണം പാരായണം ചെയ്യുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും ലഭിക്കുന്ന ഫലം വേണ്ടത്ര വിവരിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോഴും പാപമില്ലാത്തവരെ വ്യാസൻ എനിക്ക് വിവരിച്ചതുപോലെ അതിന്റെ മഹത്വം ഞാൻ സംക്ഷിപ്തമായി വിവരിക്കും. ദയവായി ശ്രദ്ധയോടെ കേൾക്കുക. ഒരു ഖണ്ഡമോ അതിന്റെ പകുതിയോ ഭക്തിപൂർവം വായിക്കുന്നവൻ തൽക്ഷണം പാപത്തിൽ നിന്ന് മുക്തനാകുന്നു. ഭക്തിയോടും ജാഗ്രതയോടും കൂടി കഴിയുന്നത്ര ശിവപുരാണം എല്ലാ ദിവസവും വായിക്കുന്നവനെ ജീവൻ മുക്തൻ, ജീവനുള്ള വിമോചിത ആത്മാവ് എന്ന് വിളിക്കുന്നു. ഈ ശിവപുരാണത്തെ നിത്യേന ഉപാസിക്കുന്നവൻ സംശയരഹിതമായി അശ്വയാഗത്തിന്റെ ഫലം നേടുന്നു. ജീവിതത്തിൽ ഒരു സാധാരണ പദവിക്കു വേണ്ടിയുള്ള ആഗ്രഹത്തോടെ ഞാനല്ലാത്ത ഒരാളിൽ നിന്ന് പോലും ശിവപുരാണം ശ്രവിക്കുന്നവൻ പാപത്തിൽ നിന്ന് മുക്തനാകുന്നു. ഈ ശിവപുരാണത്തിന് സമീപം വണങ്ങുന്നവൻ എല്ലാ ദേവതകളെയും ആരാധിച്ചതിന്റെ ഫലം നിസ്സംശയമായും ലഭിക്കുന്നു. ശിവപുരാണം പകർത്തുകയും കൈയെഴുത്തുപ്രതി ശിവഭക്തർക്ക് നൽകുകയും ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന പുണ്യം ദയവായി ശ്രദ്ധിക്കുക. ശാസ്ത്രം, പവിത്രമായ ഇതിഹാസങ്ങൾ പഠിക്കുകയും വേദങ്ങളിൽ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതുപോലെ ലോകത്ത് നേടാൻ വളരെ പ്രയാസമുള്ള ആ നേട്ടം അവന് ലഭിക്കും. ചതുർദശിയിൽ ചന്ദ്രദ്വൈവാരത്തിലെ പതിനാലാം ദിവസം വ്രതം അനുഷ്ഠിക്കുകയും ശിവഭക്തരുടെ യോഗത്തിൽ ശിവപുരാണത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളും വ്യാഖ്യാനങ്ങളും നടത്തുന്നവനും ഏറ്റവും ശ്രേഷ്ഠനാണ്.
ഗായത്രി അക്ഷരം ആവർത്തനം ചെയ്യുന്നതിന്റെ പ്രയോജനം അയാൾക്ക് ലഭിക്കും. അവൻ ഇവിടെ എല്ലാ ലൗകിക സുഖങ്ങളും അനുഭവിക്കുകയും പരലോകമോക്ഷം നേടുകയും ചെയ്യും. രാത്രിയിൽ ഉണർന്നിരുന്ന ചതുർദശി ദിനത്തിൽ വ്രതമനുഷ്ഠിച്ച ശേഷം ഇത് വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന നേട്ടം ഞാൻ നിങ്ങളോട് പറയും. ഇതാണ് സത്യം. ബ്രാഹ്മണർക്ക് ബ്രാഹ്മണർക്ക് തുല്യമായ സമ്പത്ത് സമ്മാനിക്കുന്ന മനുഷ്യൻ സൂര്യന്റെ പൂർണ്ണഗ്രഹണ സമയത്ത് പല സമയത്തും സർവപുണ്യത്തിലും പൂർണ്ണ സൂര്യഗ്രഹണത്തിൽ ബ്രാഹ്മണർക്ക് ലഭിക്കുമെന്ന് നിസ്സംശയം സത്യം. കേന്ദ്രങ്ങൾ കുരുക്ഷേത്ര മുതലായവ. ശിവപുരാണത്തിലെ സൂക്തങ്ങൾ രാവും പകലും ജപിക്കുന്ന മനുഷ്യന്റെ നിർദ്ദേശങ്ങൾക്കായി ഇന്ദ്രനും മറ്റു ദേവന്മാരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. പതിവായി ശിവപുരാണം വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്ന മനുഷ്യൻ അനുഷ്ഠിക്കുന്ന പുണ്യകർമ്മങ്ങൾ പതിവിലും ദശലക്ഷക്കണക്കിന് മടങ്ങ് ഫലപ്രദമാണ്. ശിവപുരാണത്തിലെ രുദ്രസംഹിത ഭാഗം ശുദ്ധവും ഏകാഗ്രവുമായ മനസ്സോടെ വായിക്കുന്നവൻ ഒരു ബ്രാഹ്മണനെ കൊന്നിട്ടുണ്ടെങ്കിലും മൂന്ന് ദിവസത്തിനുള്ളിൽ ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവായി മാറുന്നു. അനാവശ്യ സംസാരം ഒഴിവാക്കി ഭൈരവന്റെ പ്രതിമയ്ക്ക് സമീപം ദിവസം മൂന്ന് തവണ രുദ്രസംഹിത വായിക്കുന്നയാൾക്ക് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും. ബ്രാഹ്മണനെ കൊന്നയാൾ വത്, ബിൽവ എന്നീ വൃക്ഷങ്ങളെ പ്രദക്ഷിണം ചെയ്ത് രുദ്രസംഹിതയിലെ ശ്ലോകങ്ങൾ ചൊല്ലിയാൽ അയാൾ ബ്രാഹ്മണഹത്യയുടെ പാപത്തിൽ നിന്ന് ശുദ്ധനാകും. കൈലാസ സംഹിത അതിലും മഹത്തരമാണ്. അത് വൈദിക പദവിയും ഉയരവുമുള്ളതാണ്. പ്രണവത്തിന്റെ ഓം എന്ന പവിത്രമായ അക്ഷരം അർത്ഥം അതിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. അല്ലയോ ബ്രാഹ്മണരെ, കൈലാസ സംഹിതയുടെ മഹത്വം പൂർണ്ണമായി ശിവൻ അറിയുന്നു. വ്യാസനും അതിന്റെ പകുതിയും എനിക്കറിയാം. എല്ലാം പറയുക അസാധ്യമായതിനാൽ അതിന്റെ ഒരു ഭാഗം ഞാൻ നിങ്ങളോട് പറയാം. അത് ഗ്രഹിക്കുമ്പോൾ ആളുകൾ തൽക്ഷണം അവരുടെ മനസ്സിന്റെ വിശുദ്ധി കൈവരിക്കുന്നു. അല്ലയോ ബ്രാഹ്മണരെ, അതിനായി എന്നേക്കും അന്വേഷിക്കുന്നവരെ, രുദ്രസംഹിതയാൽ ശമിപ്പിക്കാനാവാത്ത പാപം ഞാൻ കാണുന്നില്ല. ഉപനിഷത്തുകളുടെ വേദസാഹിത്യത്തിന്റെ ഒരു വിഭാഗം സമുദ്രം കലർത്തി ശിവൻ തയ്യാറാക്കിയ അമൃത് കുടിക്കുകയും കുമാരനെ കാർത്തികേയ ഭഗവാൻ ഏൽപ്പിക്കുകയും ചെയ്താൽ ഭക്തൻ അനശ്വരനാകും. ബ്രഹ്മഹത്യ തുടങ്ങിയ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി ഒരു മാസത്തേക്ക് ആ സംഹിത വായിക്കണം. ആ പാപത്തിൽ നിന്ന് അവൻ മോചിതനാകും. ഒറ്റ പാരായണത്തിലൂടെ ആ സംഹിത മലിനമായ വ്യക്തികളിൽ നിന്ന് പണദാനങ്ങൾ സ്വീകരിക്കുന്നതിലൂടെയും മലിനമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെയും മോശം സംസാരങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെയും ഉണ്ടാകുന്ന പാപത്തെ നശിപ്പിക്കുന്നു. ഒരു ശിവക്ഷേത്രത്തിലെ ബിൽവവൃക്ഷത്തോപ്പിലെ സംഹിത വായിക്കുന്ന ഒരാൾക്ക് ലഭിക്കുന്ന നേട്ടം വാക്കുകളിൽ വിവരിക്കാവുന്നതിലും അപ്പുറമാണ്. ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുകയും ശ്രാദ്ധമനുഷ്ഠിക്കുകയും ചെയ്യുന്ന സമയത്ത് ഒരാൾ ആ സംഹിത ഭക്തിപൂർവ്വം വായിക്കുകയാണെങ്കിൽ അവന്റെ എല്ലാ പിതൃക്കളും മനേകൾ ശിവന്റെ മഹത്തായ മേഖലയെ പ്രാപിക്കുന്നു. ചതുർദശി നാളിൽ വ്രതം അനുഷ്ഠിക്കുകയും ബിൽവവൃക്ഷത്തിൻ കീഴിലുള്ള സംഹിത വായിക്കുകയും ചെയ്യുന്ന ഭക്തൻ ശിവനുമായി നേരിട്ട് തിരിച്ചറിയപ്പെടുകയും ദേവന്മാരാൽ ആരാധിക്കപ്പെടുകയും ചെയ്യുന്നു. മറ്റ് സംഹിതകൾ എല്ലാ പ്രിയങ്കരമായ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതിനുള്ള പ്രയോജനം നൽകുന്നവരാണെന്നതിൽ സംശയമില്ല. ഈ രണ്ട് സംഹിതകളും ദൈവികമായ കളികളും ദൈവികമായ അറിവും നിറഞ്ഞതായതിനാൽ അവ വളരെ മികച്ചതാണ്. അത്തരത്തിലുള്ളതാണ് ശിവപുരാണം, വേദങ്ങൾക്ക് തുല്യമായി പ്രകീർത്തിക്കപ്പെട്ടതും ആദ്യം ഭഗവാൻ ശിവൻ തന്നെ സൃഷ്ടിച്ചതും പരമമായ ബ്രഹ്മത്തിന് തുല്യവുമാണ്. യഥാർത്ഥത്തിൽ ശിവപുരാണം പന്ത്രണ്ട് പവിത്ര സംഹിതകളടങ്ങുന്ന വളരെ വലിയ വലിപ്പമുള്ളതായിരുന്നു. ഒന്ന് വിദ്യേശ്വരൻ, രണ്ട് രുദ്രൻ, മൂന്ന് വൈനായകൻ, നാല് ഔമിക, അഞ്ച് മാതൃ, ആറ് രുദ്രൈകദാസ, എട്ട് ശതരുദ്രക, ഒമ്പത് സഹസ്രകോടിരുദ്ര, പത്ത് കോയിരുദ്ര, പതിനൊന്ന് വായവീയ, പന്ത്രണ്ട് ധർമ്മശാസ്ത്രം.
ബ്രാഹ്മണരെ, ആ സംഹിതകളിലെ ശ്ലോകങ്ങളുടെ എണ്ണം ഞാൻ സൂചിപ്പിക്കാം. ദയവായി ശ്രദ്ധയോടെ കേൾക്കുക. വിദ്യേശ്വരന്റെ ആദ്യ സംഹിത പതിനായിരം ശ്ലോകങ്ങൾ അടങ്ങിയതാണ്. രൗദ്ര, വൈനായക, ഔമിക, മാതൃസംഹിതകൾ എണ്ണായിരം ശ്ലോകങ്ങൾ വീതമുള്ളതായിരുന്നു. ബ്രാഹ്മണരെ, രുദ്രൈകാദാസ സംഹിതയിൽ പതിമൂവായിരം ശ്ലോകങ്ങളുണ്ടായിരുന്നു. ആറായിരം ശ്ലോകങ്ങളുള്ള കൈലാസ സംഹിതയും മൂവായിരം ശ്ലോകങ്ങളുള്ള ശതരുദ്രവും. കോതിരുദ്ര സംഹിതയിൽ തൊള്ളായിരം ശ്ലോകങ്ങളുണ്ടായിരുന്നു. പതിനൊന്നായിരം ശ്ലോകങ്ങളുള്ള സഹസ്രകോടി രുദ്രസംഹിത. വായവ്യ സംഹിതയിൽ നാലായിരം ശ്ലോകങ്ങളും ധർമ്മസംഹിതയും പന്ത്രണ്ടായിരം ശ്ലോകങ്ങളുമുണ്ട്. അങ്ങനെ ശിവപുരാണം മുഴുവനും ഒരു ലക്ഷം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നു. അത് വ്യാസൻ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാക്കി ചുരുക്കിയിരിക്കുന്നു. അതായത് യഥാർത്ഥ പുരാണത്തിന്റെ നാലിലൊന്ന് വരെ അദ്ദേഹം ഏഴ് സംഹിതകൾ നിലനിർത്തി. ആദ്യ സൃഷ്ടിയുടെ സമയത്ത് ശിവൻ വിഭാവനം ചെയ്ത പുരാണ കഥയിൽ ആയിരം ദശലക്ഷം നൂറ് കോടി ശ്ലോകങ്ങളുണ്ടായിരുന്നു. ത്രിതയുഗത്തിൽ ദ്വൈപായനവും മറ്റുള്ളവരും അതിനെ ദ്വാപരയുഗത്തിന്റെ തുടക്കത്തിൽ പതിനെട്ട് വ്യത്യസ്ത പുരാണങ്ങളായി വേർപെടുത്തിയ നാല് ലക്ഷം ശ്ലോകങ്ങളായി ചുരുക്കി. ഇതിൽ ശിവപുരാണത്തിൽ ഏഴ് സംഹിതകളുള്ള ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. പുരാണത്തിന് വേദങ്ങൾക്ക് തുല്യമാണ് ശ്രേഷ്ഠതയിൽ. ആദ്യത്തെ സംഹിതയെ വിദ്യേശ്വരൻ എന്നും രണ്ടാമത്തേത് രുദ്രൻ എന്നും മൂന്നാമത്തേത് ശതരുദ്രൻ എന്നും നാലാമത്തേത് കോടിരുദ്രൻ എന്നും അറിയപ്പെടുന്നു. അഞ്ചാമത്തേത് ഔമി, ഉമ, ആറാമത്തെ കൈലാസം, ഏഴാമത്തെ വയവ്യ. ഇവയാണ് ഏഴ് സംഹിതകൾ. അങ്ങനെ ദൈവികമായ ശിവപുരാണം അതിന്റെ ഏഴ് സംഹിതകളോട് കൂടിയതാണ്. മറ്റെന്തിനേക്കാളും രക്ഷയനുസരിച്ച് വേദങ്ങൾക്ക് തുല്യമാണ്. ഈ ശിവപുരാണം സപ്തസംഹിതകളോട് പൂർണ്ണമായി വായിക്കുന്നവൻ ജീവനുള്ള മുക്തി നേടിയ ആത്മാവാണ്. വേദങ്ങൾ, സ്മൃതികൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ആഗമങ്ങൾ തുടങ്ങി നൂറുകണക്കിന് മറ്റ് പുണ്യഗ്രന്ഥങ്ങൾ ഈ ശിവപുരാണത്തിന്റെ പതിനാറിൽ ഒന്ന് പോലും അർഹിക്കുന്നില്ല. ശിവപുരാണം ആദ്യം ശിവൻ വിശദീകരിക്കുകയും പിന്നീട് ശിവഭക്തനായ വ്യാസൻ ഘനീഭവിക്കുകയും ചെയ്യുന്നു. ഇത് ശുദ്ധവും ഹ്രസ്വവുമാണ്, അതിനാൽ ഇത് എല്ലാ ജീവജാലങ്ങൾക്കും സഹായം നൽകുന്നു. ത്രിവിധ വിപത്തുകളെ, ശാരീരികവും ബാഹ്യവും ദൈവികവും, ശമിപ്പിക്കുന്നത് എന്ന നിലയിൽ അത് സമാനതകളില്ലാത്തതാണ്. അത് നല്ലവർക്ക് ക്ഷേമം നൽകുന്നു. വഞ്ചനാരഹിതമായ ഗുണം ഇവിടെ പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്നു. അത് പ്രധാനമായും വേദാന്ത ജ്ഞാനത്തിന്റെ സ്വഭാവമാണ്. അതിൽ മന്ത്രങ്ങളും ജീവിതത്തിന്റെ മൂന്ന് ലക്ഷ്യങ്ങളും മുൻവിധികളില്ലാത്ത മനസ്സുള്ള ജ്ഞാനികൾക്ക് അറിയാവുന്ന കാര്യങ്ങളും അടങ്ങിയിരിക്കുന്നു. വേദാന്തത്തിലും വേദങ്ങളിലും തിളങ്ങുന്ന മഹാസതിയെ സ്തുതിക്കുന്ന ശിവപുരാണമാണ് പുരാണങ്ങളിൽ ഏറ്റവും മികച്ചത്. ഭക്തിയോടെ അത് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവൻ ശിവന്റെ പ്രിയങ്കരനായിത്തീരുകയും പരമപദം, ഇവിടെയും പരലോകവും, നേടുകയും ചെയ്യുന്നു.